ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറൊന്നുമല്ല, നമ്മുടെ ബിഗ് ബോസിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. അതിനു മുമ്പ് ഞാൻ രണ്ട് കാര്യങ്ങൾ ആദ്യം പറയാം, അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ പുറകെ പറയുന്നതാണ്. ഈ ആഴ്ച നോമിനേഷനിൽ വന്ന പതിനൊന്ന് പേരുണ്ട്. അതാരൊക്കെയാണെന്ന് നിങ്ങൾ അറിഞ്ഞു കാണും. ഒന്ന്, അതിൽ നിന്നും ആരൊക്കെയാണ് ഈ ആഴ്ച പുറത്തു പോകുന്നതെന്നുള്ള ഒരു കാര്യം വ്യക്തമാക്കി തരാം. രണ്ടാമത്തെ കാര്യം, ഈ ആഴ്ച മിഡ് വീക്ക് എന്നൊരു ടാസ്ക് ഉണ്ട്. അതിൽ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചക്കകത്ത് രണ്ട് പേർ പുറത്തു പോകും. അതും നിങ്ങൾക്കറിയാം. ഏ എന്നാൽ ഇതിൽ ആരൊക്കെയാണ് പുറത്തു പോകുന്നതെന്ന് വ്യക്തമായിട്ടുണ്ടോ? ഇതെല്ലാം അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്ന പതിനൊന്ന് പേരാണ് ഷാനവാസ്, നെവിൻ, അനു, ആര്യൻ, ശൈത്യ, അപ്പാനി ശരത്ത്, അക്ബർ, ആദില നൂറ, ഗൈസൽ, ബിന്നി, ബിൻസി. ഈ പതിനൊന്ന് പേരാണ് നമ്മുടെ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഈ നോമിനേഷനിൽ വന്നിരിക്കുന്നതിൽ നമ്മുടെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ ഷാനവാസ് ഒക്കെ ആണെങ്കിലും ഷാനവാസിന് നേരിട്ട് കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് മാർക്ക് കുറവായതുകൊണ്ട് നേരിട്ട് എടുത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ആഴ്ച ഈ നോമിനേഷനിൽ വന്നതിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ ഷാനവാസാണ് ഒന്നാം സ്ഥാനത്ത്. എന്നാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ തൊട്ട് പിറകിൽ തന്നെ ഏത് സെക്കൻഡിൽ വേണമെങ്കിലും മാറി മറഞ്ഞേക്കാം എന്നുള്ള ഒരു വോട്ടിംഗ് രീതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ട് പിറകിൽ തന്നെ നമ്മുടെ അനുക്കുട്ടി, സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്ന അനുക്കുട്ടി തൊട്ട് പിറകിൽ തന്നെയുണ്ട്. ഒരു ഘട്ടത്തിൽ അനുമോൾ ഒന്നാം സ്ഥാനത്തായിരുന്നെങ്കിലും മൂന്നാം സ്ഥാനത്ത് നിന്ന ഷാനവാസ് ടപ്പേന് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. പിന്നെ മൂന്നാം സ്ഥാനത്ത് തൊട്ട് പിറകിൽ തന്നെ നമ്മുടെ ശരത്. ശരത് എന്ന് പറഞ്ഞാൽ അപ്പാനി ശരത്. ശരത്തിനൊരു അവിടെ എതിരാളികൾ ഇല്ല എന്നാണ് ശരത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ശരത്തിന് എതിരാളികളുണ്ട്. ശരത് അവിടെ ഒരു എന്താ പറയണ്ടേ, ഒരു മാജിക് പരിപാടിയിലാണ് ശരത് അവിടെ നിൽക്കുന്നത്. കാര്യം അക്ബറിനെ കൂട്ടുപിടിച്ച് അവന് കൂട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു രീതിയിലാണ് ശരത്തിന്റെ പോക്ക്. അതുകൊണ്ട് പ്രേക്ഷകരെ, നിങ്ങളെ ഞാൻ ഒരു കാര്യം വ്യക്തമായി അറിയിക്കുകയാണ്. നമുക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ വോട്ട് കൊടുക്കാവൂ. ഇല്ലാതെ ആർക്കും, അല്ലാതെ ഒരു വ്യക്തിക്ക് പോലും വോട്ട് കൊടുക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസിൽ ഒറ്റയ്ക്ക് നിന്ന് അവനവൻ്റെ കാര്യം പറഞ്ഞ് അതാത് ടാസ്കുകൾ നേരെ ചെയ്തും അത് പോയിട്ട് അവിടെ ആ ബിഗ് ബോസ് പറയുന്നത്, ലാലേട്ടൻ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ വോട്ട് കൊടുക്കാവൂ. ഇല്ലാതെ ഈ കൂട്ടുകൂടിയ അക്ബറിനെയോ അംബാനി ശരത്തിനെയോ ഗൈസലിനെ പോലെയുള്ള അങ്ങനെ കൂട്ടുകൂടി അവിടെ ഒരു ട്രാക്ക് ഉണ്ടാക്കുന്നവർക്ക് ഒരിക്കലും വോട്ട് കൊടുക്കാൻ പാടില്ല. ഇവരൊക്കെ പുറത്തു പോകണം. എങ്കിൽ മാത്രമേ നമ്മുടെ ബിഗ് ബോസ് യഥാർത്ഥ രീതിയിൽ ജയിക്കേണ്ട ഒരു വ്യക്തി ജയിക്കത്തുള്ളൂ. അർഹതയില്ലാത്ത ഒരാളെ വെറുതെ നമ്മൾ വോട്ട് കൊടുത്ത് ജയിപ്പിക്കാൻ പാടില്ല. പ്രേക്ഷകരുടെ മുന്നിൽ ഞാൻ വയ്ക്കുന്ന ഒരു അപേക്ഷയാണ്, മറക്കരുത്. ഇനി നാലാം സ്ഥാനത്ത് അക്ബർ, അഞ്ചാം സ്ഥാനത്ത് ആര്യൻ. ആര്യൻ കഴിഞ്ഞ ഇതില് രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനത്ത് നിന്ന ആര്യൻ ഇപ്പൊ നേരെ അഞ്ചാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. ആറാം സ്ഥാനത്തേക്ക് ശൈത്യ. ശൈത്യ എട്ടാം സ്ഥാനത്തായിരുന്നു. ശൈത്യ വീണ്ടും ആറാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഗൈസൽ. ഗൈസൽ ഒരു ഘട്ടത്തിൽ മൂന്നാം സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ പിന്തള്ളപ്പെട്ട് ഏഴാം സ്ഥാനത്തേക്ക് പോയി. അങ്ങനെ പോട്ടെ, പിന്തള്ളപ്പെട്ട് എട്ടാം സ്ഥാനത്ത് ബിൻസി, ഒമ്പതാം സ്ഥാനം ബിന്നി, പത്താം സ്ഥാനത്ത് ഇപ്പൊ നിൽക്കുന്നത് ആദില നൂറ. ആദില നൂറയാണ് പത്താം സ്ഥാനം. പതിനൊന്നാം സ്ഥാനം അപ്പോഴും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ ആരാണ് നിൽക്കുന്നതെന്ന്. നെവിനാണ് പതിനൊന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ ആഴ്ച പുറത്തു പോകുന്ന രണ്ടല്ലെങ്കിൽ മൂന്നല്ലെങ്കിൽ ഒരു വ്യക്തി, ആദില നൂറ അല്ലെങ്കിൽ ബിന്നി അല്ലെങ്കിൽ ആരായിരിക്കും നെവിൻ. ഈ മൂന്ന് പേരിൽ ഒന്നുകിൽ മൂന്ന് പേരും പുറത്തു പോവും, ഇല്ലെങ്കിൽ രണ്ട് പേര്. അതിൽ മാറ്റമൊന്നുമില്ല. അത് ഇനി അടുത്ത് മിഡ് വീക്ക് എഡിക്ഷൻ. എന്നാൽ വ്യാഴാഴ്ച ചൊവ്വയോ വ്യാഴാഴ്ചയ്ക്കകത്ത് രണ്ട് പേർ പുറത്തു പോകുമെന്ന് പറഞ്ഞു. അതിൽ രണ്ട് പേര് പുറത്തു പോകത്തില്ല, ഒരാളെ പുറത്തു പോകത്തുള്ളൂ. ഒരാൾ സീക്രട്ട് റൂമിൽ തന്നെ പോവും, അതിന് ഒരു മാറ്റവുമില്ല. അത് ഇതുവരെയും ആരും പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യമാണ്, അത് വ്യക്തമാണ്. ഒരാൾ ഉറപ്പായിട്ടും മിക്കവാറും ഇന്ന് തന്നെ, ഇല്ലെങ്കിൽ നാളെ ബുധനാഴ്ച ഉറപ്പായിട്ടും അത് പോവും. അത് പോകുന്ന വേറെ ആരുമല്ല, oliyan കെബി ശാരിക. ഇവർ രണ്ടുപേരുമായിരിക്കും പോകുന്നത്. ഇതിൽ ഒരാൾ സീക്രട്ട് റൂമിൽ ഉറപ്പായിട്ടും പോവും. അതാണ് ഇത്രയും ഈ ബിഗ് ബോസിന്റെ ഒരു തന്ത്രം എന്ന് പറയുന്നത്. പിന്നെ ബിഗ് ബോസിൽ ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞല്ലോ ലാലേട്ടൻ. ലാലേട്ടൻ പറഞ്ഞ ഏഴിൻ്റെ പണി എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ആ ഏഴിൻ്റെ പണിയാണ് അനീഷ്. അനീഷാണ് ബിഗ് ബോസിലെ ഏഴിൻ്റെ പണി. അനീഷിനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. അനീഷ് സ്വന്തമായിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അവന് കൂട്ടില്ല, കാര്യങ്ങളൊന്നുമില്ല, ഏത് കാര്യവും സ്ട്രെയിറ്റ്. പറയുന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്, പറയുന്ന കാര്യം സത്യസന്ധതയായിരിക്കും. ഏത് കാര്യവും സത്യമായിട്ടുള്ള കാര്യം മാത്രമേ അവൻ പറയുന്നുള്ളൂ. അവനെ പിന്താങ്ങാനോ മുന്നിൽ നിന്ന് നയിക്കാനോ ഒരാളുടെ ആവശ്യമില്ല അവന്. അവന് ശരിയായെന്ന് തോന്നുന്ന കാര്യം വ്യക്തമായി പുള്ളി അവിടെ പറയുന്നുണ്ട്. അങ്ങനെ വേണം കളിക്കാൻ.
ഞാൻ പുള്ളിയുടെ സൈഡ് പിടിക്കുന്നതല്ല. നമുക്ക് ആർക്കാണോ വോട്ട് കൊടുക്കാൻ തോന്നുന്നേ അങ്ങനെ കൊടുക്കരുത്. നമുക്കവിടെ അവിടെ ആരാണ് വ്യക്തമായിട്ടുള്ള ഓരോ കാര്യങ്ങളും ചെയ്യുന്നേ ആ വ്യക്തിക്ക് മാത്രമേ വോട്ട് കൊടുത്ത് ജയിപ്പിക്കാവൂ. ഇല്ലാതെ വെറുതെ നമ്മൾ ഈ സീസൺ വെറുതെ പഴയ സീസണിനെ പോലെ വെറുതെ കളയരുത്. എന്നിട്ട് നമ്മൾ ചുമ്മാതെ നമ്മുടെ ബിഗ് ബോസിനെയും നമ്മുടെ ലാലേട്ടനെയും പൊങ്കാല ഇട്ടിട്ട് കാര്യമില്ല. പ്രേക്ഷകരായ നമ്മൾ തന്നെയാണ് ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കേണ്ടത്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വ്യക്തമായി വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഒരാളെ വിജയിപ്പിക്കാവൂ. ഇപ്പൊ കൊടുക്കുന്ന വോട്ട് എങ്ങനെയെന്ന് ഞാൻ പറയുന്നില്ല. ലാസ്റ്റ് വരുമ്പോൾ മാറി മറിയേണ്ട വോട്ടുകളെല്ലാം മാറി മറിയണം. അനുക്കുട്ടി അനുക്കുട്ടി പറയുന്ന ഒരു കാര്യത്തിന് പോലും അവിടെ വ്യക്തതയില്ല. അനു പറയുന്ന കാര്യങ്ങൾ ലാലേട്ടൻ ചോദിച്ചപ്പോൾ ബബ്ബ അടിക്കുക. ഏ കാര്യം. അതുപോലെ തന്നെ അംബാനി ശരത്തിന്റെ കാര്യങ്ങൾ ഏറ്റുപിടിക്കാൻ ആരാ? അനുക്കുട്ടി ആരാ? അനുക്കുട്ടിക്ക് അനുക്കുട്ടിയുടെ ആയിട്ടുള്ള തീരുമാനങ്ങളില്ലേ? അതുപോലെ ഗൈസൽ ഗൈസൽ എന്തിനാ വേറൊരാളുടെ കാര്യം ഏറ്റെടുക്കുന്നത്? അതുപോലെ ശൈത്യ ശൈത്യം മറ്റുള്ളവർക്ക് വേണ്ടിയാ വാദിക്കുന്നത്. സ്വന്തമായിട്ട് വാദിക്ക്, സ്വന്തമായിട്ട് ഗെയിം കളിക്ക്, അതാണ് വേണ്ടത്. അനീഷ് അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ. പുള്ളി സ്വന്തമായിട്ട് ഓരോ ഗെയിം കളിക്കുന്നു, ഓരോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ വേണം ബിഗ് ബോസിൽ ചെയ്യേണ്ടത്. അതല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടി വാദിക്കുകയോ മറ്റൊരാൾക്ക് വേണ്ടി ഒരു നമ്മൾ നമ്മളല്ലാതായി തീരുകയോ നമ്മൾ അവിടെ നിന്ന് മാറിക്കൊടുക്കുകയോ അങ്ങനെയല്ല വേണ്ടേ. നമുക്ക് പറയേണ്ട ആരുടെ മുഖത്ത്. പിന്നെ അത് പോയിട്ട് അഭിലാഷ് അഭിലാഷൊക്കെ ചെയ്യുന്ന എന്തുവാ അവിടെ? അഭിലാഷല്ലേ? അതെ, അഭിലാഷൊക്കെ അവിടെ ചെയ്യുന്ന എന്തുവാ? അഭിലാഷൊക്കെ അനീഷ് എന്തെങ്കിലും പറയുമ്പോൾ ചാടിക്കൂട്ടി വരുവാ, അടിക്കാൻ വരും പോലെ വരുവാ. എന്തിനാ അങ്ങനെ വരുന്നത്? അനീഷ് ഇരിക്കുന്നിടത്തിരുന്നാ കാര്യം പറയുന്നത്, അല്ലെങ്കിൽ നിൽക്കുന്നിടത്ത് നിന്നാ പുള്ളി കാര്യം പറയുന്നത്. കയ്യോ കാലോ എടുക്കത്തില്ല. ഏ എന്നാൽ ഈ ഇത് ആരാ നമ്മുടെ അക്ബർ, അതുപോലെ തന്നെ അഭിലാഷ്, അതുപോലെ അബ്ബാനി ശരത്ത്, ഇവർ മൂന്ന് പേരും എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് രണ്ടിന് കയ്യും കാലും എടുക്കേണ്ട കാര്യം എന്തുവാ? അതൊക്കെയാണോ ചെയ്യേണ്ടത്? ഇത് എത്രയോ പ്രേക്ഷകർ കാണുന്ന പരിപാടിയല്ലേ. ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ വ്യക്തമായിട്ട് വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാവൂ. ആ ഷാനവാസ് ഷാനവാസൊക്കെ എന്ത് ഗെയിമാണ് കളിക്കുന്നത് അവിടെ? നല്ല രീതിയിലല്ലേ പുള്ളി പോകുന്നത്. നമ്മൾ ആൾക്കാർ നമ്മളെ എത്രത്തോളം പറയാൻ പറ്റുമോ അത് പറയും എന്ന് പറഞ്ഞ് ഉടനെ കയ്യും കാലും എടുക്കുക, പുള്ളിയുടെ തോളിൽ കയറുക, അങ്ങനെയല്ല വേണ്ടേ. ഗെയിം ഗെയിമായിട്ടെടുത്ത് ചെയ്യണം, അതാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ഒരു വ്യക്തിക്കും വോട്ട് കൊടുത്ത് ഈ വർഷം ജയിപ്പിക്കാൻ പാടില്ല സുഹൃത്തുക്കളെ. അപ്പോഴേ അടുത്ത വീഡിയോയുമായി ഞാൻ വരും. അതുവരെ മറക്കാതെ മറക്കാതെ കാത്തിരിക്കൂ. അല്ലാതെ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തു ഷെയർ ചെയ്യൂ. ഏ അടുത്ത വീഡിയോയുമായി ഞാൻ വരും. അതുവരെ ബൈ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീണ്ടും വരുന്നുണ്ട്.